ഗ്രാമത്തിലെ മിക്ക ആൺതരികളുടെയും പ്രിയങ്കരിയായ കോമളത്തിനെ വൈകുന്നേരം ക്ഷേത്രത്തിൽ വെച്ച് കണ്ടതിൽ പിന്നെ ആകെ ഒരു പരവേശം. അവളോട് ഭക്തി ഇത്തിരി കൂടിയോ എന്ന് ചെറുതായൊരു സംശയം. അങ്ങനെയാണ് അവളെ തൊഴുത് വണങ്ങാൻ അന്ന് ഞാൻ തീരുമാനിക്കുന്നത്. 500 രൂപ കൊടുക്കുന്ന ആരുടെയും കൂടെ കിടക്കുന്ന തങ്കപ്പെട്ട സ്വഭാവമാണ് കോമളത്തിന്. നേരം കൂടുന്തോറും പണവും കൂടും. കണക്കെടുത്താൽ പ്രദേശത്തെ മുച്ചിലോട്ട് ഭഗവതിയെക്കാളും ഭക്തരുണ്ടാകും അവൾക്ക്. പക്ഷേ അവൾ സന്തോഷം തരുന്ന അനുഭവങ്ങളുടെ പ്രസാദം പൊതുസമക്ഷത്തിൽ വെച്ച് തുറക്കാൻ ആരും തയ്യാറല്ല. കോമളത്തിന്റെ കാര്യം വന്നാൽ നെറ്റിയിൽ നിരീശ്വരവാദവും പൂശി തലയിൽ മുണ്ടിട്ട് ക്ഷേത്രത്തിൽ പോകുന്ന വിശ്വാസികളെ പോലെയാണ് അവരുടെ ഭക്ത കോമരങ്ങൾ മുഴുവനും. ഞാനും അങ്ങനെയാണോ എന്ന് സംശയമില്ലാതെ ഇല്ല. അതെ ചേട്ടാ, ഇപ്പൊ പോയാൽ കോമളത്തെ കാണാൻ പറ്റുമോ? എൻ്റെ ചോദ്യം കേട്ട കൽപ്പണിക്കാരൻ ദാമു ഒരു ഇക്കിളിച്ചിരിയോടെ തൻ്റെ ചുമലിലെ പണിയായുധത്തിൽ അർത്ഥം വെച്ചൊന്ന് തടവി. പോയി നോക്കെൻ്റെ അശോക എന്നും പറഞ്ഞ് അയാൾ കൈവീശി നടന്നു. നാണക്കേടായല്ലോ എന്ന മുഖവുമായി ഞാൻ പിന്നെ അവിടെ നിന്നില്ല. 6-ാം വാർഡിലെ തോട്ടിൻ്റെ അരികിൽ സ്ഥിതി ചെയ്യുന്ന കോമളത്തിൻ്റെ വീട്ടിലേക്ക് ഞാൻ ധൃതിയിൽ നടക്കുകയാണ്. അകമ്പടിയായി ഉയർന്ന ക്ഷേത്രത്തിലെ ദേവീസ്തുതി അവിടെ എത്തുമ്പോഴേക്കും അണഞ്ഞിരുന്നു. കോലായിൽ തൂങ്ങിക്കിടന്ന മണി രണ്ടു വട്ടം അടിച്ചപ്പോൾ കോമളം കതക് തുറന്നു. അരയിലേക്ക് പൊക്കിക്കുത്തിയ മാക്സി ഇറക്കിയിട്ട് എന്താ മോനെയെന്ന് അവൾ എന്നോട് ചിരിച്ചുകൊണ്ട് ചോദിച്ചു. അശോകനല്ലേ എന്ന് എന്നെ തന്നെ ഓർമ്മിപ്പിക്കുകയും ചെയ്തു. എൻ്റെ ദേഹം വിറയ്ക്കുന്നത് മനസ്സിലാക്കിയത് കൊണ്ടായിരിക്കണം കോമളം ഇരിക്കാനായി കസേരയിലേക്ക് ചൂണ്ടിയത്. ഞാനിരുന്നില്ല. എന്നാൽ പിന്നെ വായെന്നും പറഞ്ഞ് അവളെന്നെ അകത്തെ മുറിയിലേക്ക് കൊണ്ടുപോയി ബലമായി ഇരുത്തി. 1 മണിക്കൂർ കുളിച്ചിട്ട് തിപ്പ വരാം. കോമളം പോകുമ്പോൾ പടർത്തിയ പുഞ്ചിരിയുടെ പ്രകാശത്തിൽ ഞാൻ കാത്തിരുന്നു. 5 വർഷങ്ങൾക്ക് മുൻപ് പ്രീ ഡിഗ്രിയിൽ പഠിക്കുമ്പോൾ പ്രേമിച്ച പെണ്ണൊരുത്തിയുടെ കവിളിൽ ഉമ്മ വെച്ചെന്നല്ലാതെ രതിയിൽ എനിക്ക് യാതൊരു മുൻപരിചയവുമില്ല. പ്രേമം പൊട്ടിത്തകർന്നപ്പോൾ ഇനി കെട്ടുന്നില്ല എന്നുറപ്പിച്ചവനാണ് ഞാൻ. ആ തകർച്ചയിൽ നിന്ന് പൊങ്ങിയ ഒരാശ്വാസത്തിന്റെ കുമിള പോലെയായിരുന്നു കോമളത്തോടുള്ള അന്നത്തെ എൻ്റെ മനസ്സ്. തൊട്ടുരുമി ചാരാനൊരു പെണ്ണ് വേണമെന്ന് വീണ്ടും തോന്നിയ ധൃതിയുടെ മുന്നിൽ തെളിഞ്ഞ എൻ്റെ കാമനയുടെ രൂപം. കോമളത്തിന്റെ പരിമളം നുകരാൻ പതിവില്ലാത്ത പരവേശത്തോടെ ഞാൻ കാത്തിരിക്കുകയാണ്. എല്ലാത്തിനും ശമനമെന്നോണം അവൾ വന്നു. അകത്ത് കയറി കഥ കടച്ചപ്പോഴേക്കും സകല ധൈര്യവും ഞാൻ സംഭരിച്ചിരുന്നു. അവളിൽ നിന്നും വ്യാപിക്കുന്ന സന്തൂറിൻ്റെ മണഗണങ്ങൾ എന്നെ മത്ത് പിടിപ്പിക്കുന്നത് പോലെ തോന്നി. ആദ്യമായിട്ടാണോ അത് ചോദിക്കുമ്പോഴേക്കും കോമളത്തിൻ്റെ ഉടലിൽ നിന്ന് അവസാനത്തെ തുണിയും വേർപെട്ടിരുന്നു. അതേന്ന് പറഞ്ഞ് ഞാൻ തലകുനിച്ചു. വൈകാതെ കുപ്പായത്തിൻ്റെ കുടുക്കുകൾ ഓരോന്നായി ഊരിക്കൊണ്ട് അവളെന്നെ കിടക്കയിലേക്ക് കിടത്തുകയായിരുന്നു.
പിന്നീട് അവിടെ നിന്ന് ഉയർന്ന കിതപ്പിൽ ആ വീട് മുഴുവൻ വിയർത്തിട്ടുണ്ടാകും. ഇവിടെ വേറെ ആരുമില്ലേ? അഴിച്ചിട്ട വേഷങ്ങൾ വീണ്ടും അണിയുന്ന നേരത്ത് ഞാൻ ചോദിച്ചു. ഉണ്ടല്ലോ, അമ്മയും പിള്ളേരും ഉണ്ട്. പൂർണ്ണ നഗ്നയായി കട്ടിലിൽ ഇരുന്നു കൊണ്ട് അവൾ പറഞ്ഞു. ഇനി എന്ത് ചോദിക്കുമെന്ന് ഞാൻ ചിന്തിക്കും മുൻപേ ക്ഷേത്രത്തിൽ നിന്ന് കണ്ടതുകൊണ്ടാണോ ഇന്നിവിടേക്ക് വന്നതെന്ന് കോമളം എന്നോട് ചോദിച്ചു. അതേന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നാണിച്ചപ്പോൾ അവൾ ചിരിച്ചിരുന്നു. ചിരി നിർത്താത്ത അവളുടെ ചിരിയിൽ ചുണ്ടുകൊണ്ട് അമർത്തിയതിനു ശേഷമാണ് ഞാൻ എഴുന്നേറ്റത്. ഈ ലോകത്തിൽ ആരേക്കാളും കൂടുതൽ നിന്നെ സ്നേഹിക്കുന്നുവെന്ന് ഞാൻ പറയുകയും ചെയ്തു. എന്നെ തള്ളിമാറ്റി അവളാ നേരം പൊട്ടിച്ചിരിക്കുകയായിരുന്നു. രാത്രിയിൽ ചൂടേറ്റുറങ്ങാൻ മാത്രം പ്രകടമാകുന്ന ആൺസ്നേഹങ്ങളെ മാത്രമേ താൻ കണ്ടിട്ടുള്ളൂ എന്നായിരുന്നു ഉന്മാദ ചിരിയുടെ അവസാനം കോമളത്തിന് പറയാനായി ഉണ്ടായിരുന്നത്. എന്നെ ആ ഗണത്തിൽ പെടുത്തേണ്ട എന്ന് പറഞ്ഞ് ഞാൻ കതക് തുറന്നു. 1000 രൂപയും കൊടുത്ത് പോകാൻ തുനിഞ്ഞ എന്നോട് ഇനിയും വരില്ലേന്ന് അവൾ ചോദിച്ചു. വരാതെ എവിടെ പോകാനെന്നായിരുന്നു പ്രസാദിച്ച മുഖവുമായി ഞാൻ പറയാതെ പറഞ്ഞത്. തോടും കടന്ന് റോഡിലെ വെളിച്ചത്തിലേക്ക് ഞാൻ അകന്നു പോകുന്നത് കോമളം തൻ്റെ കോലായിൽ നിന്നും തലയുയർത്തി നോക്കിയിട്ടുണ്ടാകും. കൂടുതൽ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ തലയിൽ മുണ്ടിട്ടതും അവൾ കണ്ടിരിക്കണം. തന്നെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നുവെന്ന് പറഞ്ഞവൻ്റെ ആ ചെയ്തിയിൽ അവൾക്ക് വിഷമമൊന്നും തോന്നിയിരിക്കില്ല. രാത്രിയിൽ ഉടുമ്പ് പോലെ പറ്റിച്ചേർന്ന് കിടന്നാലും പകലിൻ്റെ പൊതുവിൽ മുഖം മറയ്ക്കുന്ന എന്നെപ്പോലെയുള്ള എത്രയെത്ര ആൺ കേസരികളെ അവൾ കണ്ടിരിക്കുന്നു. പുരുഷനെ രഹസ്യമായും സ്ത്രീയെ പരസ്യമായും ബന്ധിപ്പിക്കുന്ന സമൂഹത്തിൻ്റെ ദുരാചാര സങ്കല്പത്തിലാണ് ഒരു രതിവിൽപ്പനക്കാരിയുടെ ജനനം. ഉടമയെന്നോണം പെരുമാറുന്ന ഒരുത്തന് നിർബന്ധമായി എന്നും വഴങ്ങേണ്ടി വരുന്ന ഭാര്യ എന്ന പദവിയേക്കാളും എന്തുകൊണ്ടും നല്ലത് വേശ്യ എന്ന സ്വാതന്ത്ര്യത്തിന് തന്നെയാണെന്ന് കോമളം എന്നോ അറിഞ്ഞിരിക്കുന്നു. അല്ലെങ്കിലും അവളെക്കാളും കൂടുതൽ ആർക്കാണ് ഈ പകൽമാന്യരായ പുരുഷലോകത്തെ ഇത്രയ്ക്കും കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുക?
ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.